വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം. എല്ലാവരും ഒന്ന് ദയവായി മാറി നിൽക്കണം.
എന്താണ് സുഖല്ലേ? കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. ആ നമസ്കാരം. എന്തായാലും എലഗൻസ് ബ്രൈഡൽ റെന്റൽ ഷോപ്പിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ സ്നേഹിക്കുന്ന പരപ്പനങ്ങാടിയുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. തവളയാണോ? ആ ഒക്കെ ഉണ്ടായിക്കോട്ടെ, തവളയും നീർക്കോലിയൊക്കെ അതൊക്കെ ഉണ്ടായതുകൊണ്ടല്ലേ നമ്മൾ ഇവിടെ എത്തിയത് അല്ലേ? അതാണ്. അപ്പൊ സൈലന്റ് കൊടുത്തിട്ട് മുണ്ടല്ലേ, അപ്പൊ പിന്നെ പറഞ്ഞുതരാം. അപ്പോ എന്താ കൂടുതൽ പറയാനുള്ളത്, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ ഇത്രത്തോളം ആൾക്കാർ ഇവിടെ ഉണ്ട് എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് നീർക്കോലി വീരനായിട്ടും തവളായിട്ടും സുണകനായിട്ടും ഹംസായിട്ടും ഒക്കെ നിങ്ങളെ മുന്നിൽ വരുന്നത്. ഈ ഡ്രമ്മൊക്കെ തച്ചിക്കാണ്ട് ഇതിനെ കൊള്ളിച്ചതൊക്കെ അതുകൊണ്ടാണ്. അതൊക്കെ കണ്ടിട്ടില്ലേ? ആ അതൊക്കെ ഒറിജിനലാണ്, എഡിറ്റിംഗ് ഒന്നല്ല. അപ്പൊ അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസുമായിട്ട് ഇത് നിങ്ങളെ മുന്നിലെത്തും. എന്തായാലും ആദ്യം തന്നെ ഈ എലഗൻസ് ബ്രൈഡൽ ലണ്ടനിലെ ആൾക്കാരോട് ഇവിടെ കൊടുക്കുന്നതിന് നമ്മൾ നന്ദി പറയാണ്. കാരണം നിങ്ങളെ കാണാൻ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം മാത്രമേ കിട്ടുള്ളൂ. അതിന് ഇവർക്ക് ഒരു നല്ലൊരു കയ്യടി ഇവർക്ക് വേണ്ടി കൊടുക്കും. അപ്പൊ ഒരുപാട് സന്തോഷം. ബാക്കി കുഞ്ഞാപ്പ് എന്തെങ്കിലുമൊക്കെ രണ്ടു വാക്ക് പറയും. കുഞ്ഞാപ്പോ പറഞ്ഞോട്ടാ, തല്ലില്ലേട്ടെന്ന് തല്ലുന്നില്ല. ആ അതാ തന്നെ പറഞ്ഞത്.
അസ്സലാമു അലൈക്കും. വേദിയിൽ നിൽക്കുന്ന വേദ്യക്ഷൻ,
ആ തുടങ്ങി.
മധ്യത്തിൽ നിൽക്കുന്ന അധ്യക്ഷൻ,
വേണ്ട, ഇത് സാധാരണ വർത്താനം പറഞ്ഞാൽ മതി. അതിനൊന്നും എനിക്ക് വരില്ല. ഇന്ന് മിക്കവാറും അടി ഉണ്ടാവും.
മാന്യ സദസ്സിന് വന്ദനം.
അതൊന്നും വലിയ കുഴപ്പമില്ല.
അങ്ങനെ തന്നെ അല്ല, എനിക്ക് അങ്ങനെയൊക്കെ അറിയുള്ളൂ കേട്ടോ. സ്റ്റേജിലൊന്നും വലിയ പരിചയമൊന്നുമില്ല. അങ്ങനെ പോരെ? എന്നാ അങ്ങനെ വേണ്ട, കുറച്ചും കൂടി കുഞ്ഞാപ്പ് ആയാലോ? വേണേ കൊമ്പക്കാട് കോയ, അവളിപ്പ ചിന്ന സൈന, കൊമ്പത്തിരുന്ന് പാടി.
കൊമ്പത്തിരുന്ന് പാടണേ. നിങ്ങൾക്ക് നിങ്ങൾ തന്നെ കൈയടിച്ചോളൂ.
ഒരു നല്ലൊരു കൈഡ് നിങ്ങൾക്ക് തന്നെ അടിച്ചു തരാം. അല്ലാതെ ആരാ അടിക്കുന്നു?
അപ്പോ ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞു. കൊമ്പങ്കാട് തറവാട്ടുന്ന് ഇപ്പച്ചിക്കും എനിക്കും ഇവിടെ വരാൻ സാധിച്ചതില്, നിങ്ങളെല്ലാരും കാണാൻ സാധിച്ചതിലും ഒരുപാട് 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 സന്തോഷമുണ്ട്.
മതി.
അടിട്ടുന്ന
അല്ലല്ല, അടി കിട്ടേണ്ടി വരും. ഇതെങ്ങനെ അടി അത് പറഞ്ഞ
അപ്പൊ ഒന്ന് അടിയില്ല കേട്ടോ, ഒന്ന് അടി ലീവാണ്.
അടി വീഡിയോയിലുണ്ട്, വീഡിയോ പോസ്റ്റ് ചെയ്തു, അതിലുണ്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്നെ അടിക്കണ ഇഷ്ടം?
നിങ്ങൾക്ക്
നിങ്ങൾക്ക് എന്നെ തല്ലുന്ന ഇഷ്ടം?
ആണ്
ഞാൻ പറന്നു പോണ ഇഷ്ടം?
ആണ് ആർക്കെങ്കിലും ഉണ്ടാവും അടി കൊള്ളണ ഇഷ്ടമല്ലാത്ത?
എന്നാലേ നീർക്കോലായിട്ട് തിരിച്ചു കൊടുക്കുന്ന ഇഷ്ടമുണ്ടോ? ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ കൊടുത്തിരിക്കും. ഇത് പരപ്പനങ്ങാടിക്ക് ഞാൻ കൊടുത്ത വാക്കാ, വാക്കാണ് ഏറ്റവും വലിയ ലഭ്യത.
വാ ലബീബല്ല.
അല്ല സത്യം.
അതെ,
ഇവിടെ വന്ന തന്നെ നമ്മള് വർത്തമാനം പറയാനല്ല, അടിച്ചു പൊളിക്കാനാണ് അല്ലേ? അപ്പോ കയറി വന്നപ്പോ തന്നെ നല്ലൊരു പാട്ട് നമ്മൾ കേട്ടെ, സാമിയേ ഇങ്ങോട്ട് പോരി, സാമിയേ ഇങ്ങോട്ട് പോരി, സാമിയേ അല്ലേ? അപ്പൊ ഇനി നല്ലൊരു പാട്ട് ഉഷാറായിട്ട് ഡാൻസ് ഒക്കെ ആയിട്ട് ഇവിടുന്ന് പോയാലോ? അല്ല നിങ്ങൾക്ക് വേണ്ടേ? നിങ്ങള് ഞങ്ങളെ വീഡിയോസ് മൊത്തം കാണുന്ന ആൾക്കാരല്ലേ? നിങ്ങൾക്ക് അതിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ? ചായപ്പൊടിയോ?
സൈനെ കൊണ്ടുവരാ. അതല്ല,
ആടാ ഈ ചായപ്പൊടിയല്ല, ജാൻമണി. ആ അങ്ങനെ കേട്ടെ.
ചായപ്പൊടിയോ?
കുഞ്ഞാപ്പു, ഞാൻ സാരി എടുത്തിട്ടില്ല.
ആ മണിച്ചിത്രത്തായി അല്ലേ? അതാണ്.
എന്നാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അറിയോ? ഒരു ഇതേപോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനൊരു സ്റ്റെപ്പ്, അതാണ് എനിക്കിഷ്ടമായത്. നിങ്ങൾക്ക് ഏതാ പറ്റിയേ? ആ എന്നാ വീഡിയോക്ക് നല്ലൊരു കയ്യടി അടിയാണ്.
അത് ഇതേപോലത്തെ ഏതൊരു ബ്രൈഡൽ ലണ്ടനിൽ പരസ്യം തന്നെ പെരിന്തൽമണ്ണ.
അതെ അതെ. പിന്നുണ്ട് വേറൊന്ന്, ഏതറിയോ? അക്കരെ കാവിലെ ചക്കര കാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചും അവിടെ എന്തോ ഉണ്ടേനി, അതിന്റെ അടി.
ഇതിന്റെ അടി ഇങ്ങോട്ട് നിന്നോ. ആ ഇനി പറഞ്ഞോ.
ആ, അത് നിങ്ങൾക്ക് ഇഷ്ടായില്ലേ? ഇനി വേറൊരു സാധനം കൂടി ഉണ്ട്. മൂന്ന് വീഡിയോ എനിക്കിഷ്ടമായത്. ഒരു ഡ്രമ്മിന്റെ ഉള്ളിൽ ഒരു പോക്കുണ്ടല്ലോ, നീർക്കോലിയും തവളായിട്ട്. അതിലുണ്ട്.
തവള ചാടില്ല, നീർക്കോലിനെ തവള തച്ചിക്കാണ്ട് അതിന്റെ ഉള്ളിൽ പോയി.
ആ, എന്നാ പറഞ്ഞത്?
ആ
അതിലുണ്ട്. എന്തേ പോന്നു നോക്കുമ്പോ കുന്തം പോയോന്നൊരു ചോദ്യം ചോദിക്കുന്നത്. ആ സാധനം എനിക്ക് നല്ല ഇഷ്ടമായി. അല്ല, നമ്മളെ പൊക്കല്ല കേട്ടോ, നമ്മൾ ഓരോന്ന് കാണുമ്പോ നമുക്ക് അറിയാലോ. ഇപ്പൊ നിങ്ങളൊക്കെ റീൽസ് കാണുന്നവരാ എല്ലാവരും അല്ലേ? ഞങ്ങളും അതേപോലെ ഇരുന്ന് കാണുന്നവരാ. അതിൽ ഓരോന്നും ഇങ്ങനെ നോക്കുമ്പോ ഇഷ്ടമായത് നമ്മള് ലൈക്ക് ചെയ്ത് വെക്കല്ലോ. അങ്ങനെ ഇഷ്ടമായതാട്ടോ എനിക്ക്. പിന്നെ പറയാനുള്ളത് നമുക്ക് അടിച്ചു പൊളിക്കാത്തുള്ളൂ, വേറെ ഒന്നുമില്ല അല്ലേ? അല്ലാണ്ട് അതാ തുടങ്ങി റെഡി.
ശരി, കഴിഞ്ഞു. കഴിഞ്ഞില്ലേ?
ഡാൻസ് കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞില്ലേ?
അതെ.
അടിച്ചു പൊളിച്ചില്ലേ? ഇല്ല, പാട്ട് പാടിയേ
എന്നാ പാട്ടിന്റെ മുന്നേ ഒരിക്കലും മിമിക്രി എടുത്ത് കൊടുത്താ അപ്പൊ തന്നെ അതൊക്കെ സെറ്റ് ആക്കട്ടെ.
ആണോ?
ആ അതുണ്ടായിക്കോട്ടെ.
മിമിക്രി വേണോ? വേണം. ഫസ്റ്റ് തവള. ഓക്കെ, ഫസ്റ്റ് തവള പോരെ. അടുത്തത് നീർക്കോലോ പോരെ. അപ്പൊ തുടങ്ങാലോ മിമിക്രി.
സ്റ്റേജിൽ നമുക്ക് നിൽക്കാൻ സ്ഥലമില്ലല്ലോ. ഈ പൂമണി കയറുന്നാലോ
നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യോ മിമിക്രി ചെയ്താല്? എനിക്ക് സൗണ്ടൊക്കെ പോയി, കാരണം ഇന്നലെ നീർക്കോലി ആയിട്ട് ഇനി വീഡിയോ എടുത്തില്ലേ, ആർത്ത ആർത്ത സൗണ്ട് ഉണ്ടാക്കി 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 സൗണ്ടൊക്കെ പോയി. അപ്പോ കഴിയണ പോലെ ഞാൻ എടുക്കാം, സപ്പോർട്ട് ചെയ്യില്ലേ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമായി മണിച്ചിത്രത്താഴില് കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ വോയിസ് റെഡിയാണോ? എന്നാ നല്ലൊരു കൈ കേട്ടേ ആദ്യം. എന്നെ ശരിക്കും ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ കോയന്നെ. മിണ്ടാതെ ഉരിയാടാതെ മേടപ്പുള്ളിയിലെ നാല് മൂലയിലും കൊണ്ട് സ്ഥാപിക്കുക. ആ, thank you.
അടിയോ?
അടിയില്ലാന്ന് രാവിലെ തന്നെ പറഞ്ഞു, അപ്പൊ വന്നപ്പോ തന്നെ പറഞ്ഞു.
അടിച്ചാൽ തന്നെ സ്റ്റേജിൽ കുറെ സ്ഥലമാണ്.